Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമുക്കെൻ്റെ ഒരു കുഞ്ഞ് Day in my life കണ്ടാലോ. വീട്ടിലെല്ലാം ഇത്ര നാൾ നല്ല മഴയാണ് ഉണ്ടായത്. അതുകൊണ്ട് കണ്ടത്തിലെല്ലാം വെള്ളം നിറച്ചിട്ടുണ്ടായിനി. നമ്മൾ വീട്ടിലേക്ക് അങ്ങനെ വെള്ളം കയറിയിട്ടില്ല. അപ്പുറം കിച്ചുവേട്ടൻ്റെ വീട്ടിലും വല്യച്ഛൻ്റെ വീട്ടിലെല്ലാം ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞിനി. വീട്ടിൻ്റെ മുറ്റത്ത് നല്ല വെള്ളമാണ്. രാവിലെ ഉറങ്ങി എണീച്ചാടും എനിക്ക് പുറത്ത് പോയിട്ട് പുതിയതായിട്ട് പിടിച്ച പൂക്കൾ, അതുപോലെ എൻ്റെ വീട്ടിലൊരു റംബൂട്ടാൻ്റെ മരമുണ്ട്. അത് നോക്കില്ല, അത് എത്രത്തോളം വളർന്നു എന്ന് നോക്കില്ല. എനിക്കതെല്ലാം ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. സപ്പോട്ട, റംബൂട്ടാൻ, റംബൂട്ടാൻ നട്ടിട്ട് അത്രയേ ആയിട്ടു, അത് ചെറുതത്രേ. ഇതാ ഈ ഒരു മരം, രണ്ട് മരമുണ്ട്. ഇതൊന്നും ഒന്ന് അതിൻ്റെ കുറച്ച് അടുത്തായിട്ട് തന്നെ ഉണ്ട്, അത് അത്ര വളർന്നിട്ടില്ല. ഇതിങ്ങനെ ഇത്രത്തോളം വളർന്നു നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അതിൻ്റെ ഇലയെല്ലാം പുഴു കടിച്ച് കടിച്ച് നാശകോശമാക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആ പുഴുവിനെല്ലാം എടുത്ത് കളയണം. സപ്പോട്ട പിടിച്ചിട്ടുണ്ട്, ഉറുമാമ്പഴം പിടിച്ചിട്ടുണ്ട്, ചാമ്പക്ക പിടിച്ചിട്ടുണ്ട്, ഒട്ടുമിക്ക സീതാപ്പഴം, ഒട്ടുമിക്ക എല്ലാം ഉണ്ട് വീട്ടിൽ. എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് റംബൂട്ടാൻ. റംബൂട്ടാൻ വീട്ടിൽ പിടിപ്പിക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്. ഒറ്റ കൈ കൊണ്ട് പല്ലും തേച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ എടുക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് അടുക്കളയിലേക്ക് പോയാലോ. പിന്നെ എൻ്റെ വീട്ടിൽ പയറ് കറിയും പുട്ടുമാണ് ഉണ്ടായത്. എനിക്കിഷ്ടേയല്ല ഈ പയറ് കറിയും പുട്ടും. പണ്ട് ഭയങ്കര ഇഷ്ടമുണ്ടായിനെ, ഇപ്പം എന്തോ പയറ് കറി മടുത്ത്. പിന്നെ പയറ് കറിയും പുട്ടും ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരും ഉണ്ട് വീട്ടിൽ. ഒരാൾക്കാക്കുന്നത് മറ്റാർക്ക് ഇഷ്ടപ്പെടില്ല, മറ്റാൾക്കാണെങ്കിൽ അപ്പുറത്തുള്ള ആൾക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെയാണ്. ചില നേരത്ത് രണ്ട് മൂന്ന് ചായക്ക് പലഹാരമെല്ലാം ഉണ്ടാവലുണ്ട്. അതിനിടയിൽ ഞാൻ പോയി കുളിച്ചു കേട്ടാ. ഞാൻ ദിവസം രാവിലെ കഴിക്കുന്ന ഒരു ഐസ് ക്യൂബ്സാണ് ഗ്ലൂട്ടാത്തയോണിൻ്റെ. അതായത് ക്യാരറ്റ്, ബീട്രൂട്ട്, നാരങ്ങ, നെല്ലിക്ക ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഐസ് ക്യൂബ്സ് ആക്കി വെച്ചാൽ നല്ല സാധനമായിട്ട് നല്ല ചേഞ്ചും ഉണ്ട്. നമ്മളെ സ്കിന്നിനായാലും ഹെയറിനായാലും എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള സാധനമാണ്. ചൂടുവെള്ളത്തിൽ ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് ഇങ്ങനെ കലക്കിയിട്ട് കുടിച്ചാൽ മതി. ഞാൻ ഒറ്റ നേരെ കുടിക്കില്ല. ചിലവർ പറയലുണ്ട് അധികമായാലും മോശമാണെന്ന്. എന്തും അധികമായാലും മോശം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അന്നേരം ഞാൻ ഫസ്റ്റിൽ രണ്ട് നേരം കുടിക്കലുണ്ടായിനെ. പിന്നെ മോശമാണെന്ന് കേട്ടതിന് ശേഷം രണ്ട് നേരം കുടിക്കുന്നത് നിർത്തിയിട്ട് ഒറ്റ നേരം മാത്രമായി. ഒരു ഐസ് ക്യൂബ്സേ ഇടയിലും അതന്നെ ധാരാളമാണ്. വലിയ നല്ല രുചിയൊന്നുമല്ല കേട്ടോ. ഒരു ആ നമുക്ക് കുടിക്കാൻ പറ്റും, പക്ഷേ വലിയൊരു ടേസ്റ്റും ഇല്ല. ചിലവരെല്ലാം തേനെല്ലാം ഒഴിച്ച് കഴിക്കുന്നെല്ലാം ഉണ്ട്. ഞാൻ പിന്നെ എൻ്റെ വീട്ടിൽ തേനുണ്ട്, എന്നാലും ഞാൻ തേൻ ഒഴിക്കില്ല. തേൻ ഒഴിച്ചാൽ മെലിയുമെന്ന് പറയലുണ്ട്. അതുകൊണ്ട് എനിക്ക് എനിക്ക് മെലിയാൻ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ തേൻ ഒഴിക്കുകയില്ല. അപ്പോൾ ഞാനിപ്പോൾ കുളിച്ച് കീഞ്ഞിട്ടുള്ളത്, ഞാൻ കുറച്ച് ദിവസമായിട്ട് Lazaro യിൽ ക്ലാസ്സിന് പോകലുണ്ട്, ബ്യൂട്ടീഷ്യൻ്റെ. എനിക്ക് ഈ ബ്രൈഡൽ മേക്കപ്പ് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ നല്ല ക്ലാസ്സെല്ലാം പുറത്താണുള്ളത്. ഇവിടെയുണ്ട്, Lazaro യിലും ഉണ്ട് ബ്രൈഡൽ മേക്കപ്പ്. അത് പിന്നെ Beautishion കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചിട്ട് ലാസ്റ്റാണ് ബ്രൈഡൽ മേക്കപ്പിൻ്റെത്.
ആദ്യം ബ്രൈഡൽ മേക്കപ്പ് മാത്രമായിട്ട് എവിടെയെങ്കിലും പോയിട്ട് പഠിക്കാമെന്നാണ് ഉണ്ടായതേ. പിന്നെ അതിൻ്റെ നല്ല ക്ലാസ്സിനെല്ലാം പുറത്തേക്ക് പോകണം. പിന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ പോവാം, ലസാറോയിലേക്ക് തന്നെ Beautishion ൻ്റെ തന്നെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് തന്നെ പഠിക്കാം, സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ നമുക്ക് നല്ലതല്ലേ. അതുകൊണ്ട് ലസാറോയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് രാവിലെ ഒരുങ്ങിയതാണ്. ഇത്ര നാൾ വീട്ടിലിരുന്നിട്ട് സുഖം പിടിച്ചു. ഇപ്പം എനിക്ക് രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് ഊഫ് മടി എന്നെല്ലാം പറഞ്ഞാണ്ടല്ലേ എൻ്റെ അമ്മോ, ഒടുക്കത്തെ മടിയാണ് എനക്ക്. ഒന്നാമതിപ്പോൾ നല്ല മഴയും ആയതുകൊണ്ട് ആ തണുപ്പിന് ഇങ്ങനെ പുതച്ച് മൂടി കിടക്കാൻ തോന്നുന്നു. ഭയങ്കര ബുദ്ധിമുട്ട് രാവിലെ എണീക്കാൻ. ഇത്ര നാൾ രാവിലെ ഒമ്പതര പത്ത് മണി ആ ഒരു സമയത്തെല്ലാം എണീച്ചിട്ടുണ്ടായത്. ഇപ്പം എനിക്ക് ഒട്ടും പറ്റുന്നില്ല. രാവിലെ തന്നെ കുഞ്ഞാൻ്റെ നമുക്ക് കുറേ ചീത്ത കിട്ടി. ഞാൻ രാവിലെ എണീച്ചാടും കുഞ്ഞാക്കും കോളേജിലേക്ക് പോകണം. അപ്പം നമ്മൾ രണ്ടാളും ഓള് കീയുന്നതിൻ്റെ പെരടിക്ക് പോയിട്ട് ഞാനും കീഞ്ഞു. എന്നിട്ട് എന്നെ കുറേ ചീത്ത പറഞ്ഞു, എനിക്കിപ്പോഴേ പോകണ്ടല്ലോ, നീ എന്തിന് ഇപ്പോഴേ കീയുന്നു, വയ്യ കീഞ്ഞാൽ പോരെ നോക്കിയിട്ട് എന്നെ കുറേ ചീത്ത പറഞ്ഞു. ഞാൻ വിചാരിക്കുന്നത് നേരത്തെ കീഞ്ഞിട്ടിരുന്നാലും നല്ലതല്ലേ, ഫോൺ നോക്കിയിട്ട് എവിടെയെങ്കിലും സൈഡ് കുത്തിയിരിക്കുക, ആ സമയമാകുമ്പോൾ പോവാം. ഓളെന്നിട്ട് എന്നോട് ഒച്ചപ്പാടാക്കിയപ്പോൾ എനിക്ക് നല്ലോണം ദേഷ്യം വന്ന്. ഞാനെന്നിട്ട് അവളെ പെരടിക്ക് പെരടിക്ക് തന്നിട്ട് തന്നെ കീഞ്ഞു ഞാൻ. ഒരു ഏച്ചി അനിയത്തിയും വീട്ടിലുണ്ടാകുമ്പോൾ എന്തെല്ലാം സഹിക്കണല്ലേ. നമ്മ എങ്ങനെ അങ്ങനെ കലമ്പുണ്ടാവില്ല, അടിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇടയ്ക്ക് ഭയങ്കരമായിട്ടൊരു ദേഷ്യം വരും. അന്നേരം അമ്മ കയറി ഇടപെടും. അമ്മയൊരു ഡയലോഗ് ഉണ്ട് അന്നേരം, ആമ്പിള്ളേർക്കാളും കഷ്ടം രണ്ടെണ്ണം, ആമ്പിള്ളേർക്കാളും കഷ്ടം. ശരിയാന്ന്, ചില സമയത്ത് നമ്മ ആമ്പിള്ളേർക്കാളും കഷ്ടം ഉണ്ടാവില്ലേ, അടിയൊന്നും ഉണ്ടാവില്ല, കലമ്പും ഇങ്ങനെ ദേഷ്യം വന്നാൽ അങ്ങോട്ടും പറയും ഇങ്ങോട്ടും പറയും, വേഗം ശരിയാവും ചെയ്യും. ചൊടിയാൽ അത്ര പോലെ നേരെയേ ഉണ്ടാവുള്ളൂ. കുറച്ചു നേരം കഴിഞ്ഞാൽ വേഗം മിണ്ടുകയും ചെയ്യും. പക്ഷേ ഇവളുടെ അടുത്ത് മാത്രം കേട്ടോ, വേറെ ആരുടെങ്കിലും അടുക്കാൻ എനിക്ക് ദേഷ്യം വന്നാണ്ടല്ലേ ഞാൻ മിണ്ടേയില്ല, മിണ്ടാണ്ട് തന്നെ ഇരിക്കും. പക്ഷെ ഇവളുടെ അടുത്ത് വേഗം മിണ്ടലുണ്ട്, ചൊടി അങ്ങനെ അധികം നേരം വെക്കുകയില്ല. ഇതാണ് കിച്ചുവേട്ടൻ്റെ തറവാട് വീട്. അതിനപ്പുറം കിച്ചുവേട്ടൻ്റെ വീട്. ആടെല്ലാം ഫുള്ള് വെള്ളം നിറഞ്ഞിനി. അവരെ വീടിൻ്റെ മുറ്റത്തെല്ലാം ഫുള്ള് വെള്ളമാണ്. എന്തോ ഭാഗ്യത്തിന് നമ്മളെ വീടിൻ്റെ മുന്നിലേക്ക് അങ്ങനെ വന്നിട്ടാ. ക്ലാസ്സിന് പോകാൻ നിൽക്കുമ്പോഴേക്കന്നെ മഴ പെയ്തു. ഓഫ്, അന്നേരം ഇല്ല മടിയൊന്നും പറയണ്ട. നമ്മ ഈ പണ്ട് സ്കൂളിൽ തുറന്നാടൊരു മടി ഉണ്ടാവില്ലേ, ഈ ജൂൺ മാസത്തിൽ മഴയും അതെല്ലാം ഇങ്ങനെ എന്തോ ഒരു പോലെ എനിക്ക് ക്ലാസ്സിനൊക്കെ പണ്ട് സ്കൂളിലല്ലേ അങ്കമാടിലെല്ലാം അമ്മ കൊണ്ടുപോയി ചേർത്ത പോലെ തന്നെ മടി എന്നെല്ലാം പറഞ്ഞാൽ എന്തോ ഒരു മടി. ഞാൻ വിചാരിക്കുന്നത് ഇനി പോണ എന്ന് ക്ലാസ്സിന് രണ്ട് മൈൻഡ്, പോവാണ്ട് നിന്നാലോ, പോവാണ്ട് നിന്നിട്ടില്ലെങ്കിൽ പിന്നെ ആടുന്ന ചീത്തയും മണിക്ക മണിക്കാൻ കഴിയില്ല വെച്ചിട്ട് പോയി ലാസ്റ്റ്. ഒന്നാമത് ഞാൻ രണ്ടോട്ടം ലീവാക്കി, അറ്റൻഡൻസ് കുറവായാലും മോശമല്ലേ. ബസ്സിന് തന്നെ പോവും വേണം. അപ്പം ബസ് സ്റ്റോപ്പിലേക്ക് നടക്കാനുണ്ട് കുറച്ച് കുറച്ച് അത്രയേ ഉള്ളൂ. അപ്പം ആ ഇതാണ് ഞാൻ ഇതിനിടയ്ക്ക് പറഞ്ഞ നെല്ലിക്ക മരം. നമ്മളെ വീടിനപ്പുറം ഒരു തറവാടുണ്ട്, ആ തറവാട്ടിൽ നല്ല നാടൻ നെല്ലിക്ക കുറേ ഉണ്ടാവും വീണ് കിടക്കുന്നത്. ഞാൻ അധികം പെറുക്കലുണ്ട്. അങ്ങനെ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ഇന്ന് ബസ്സിൽ നിന്നൊരു സംഭവം ഉണ്ടായിനി. എൻ്റെ ചെരുപ്പ് പ്ലെയിൻ ആയിട്ടുള്ള ചെരുപ്പാണ്, ബാക്കിൽ അങ്ങനെ കെട്ടാനൊന്നുമില്ല. അപ്പം ബസ് പോകുന്ന സമയത്ത് എൻ്റെ ചെരുപ്പ് താഴെ വീണ്. എനക്കെന്ന് ചെയ്യേണ്ടതിരുന്നില്ല. ഞാൻ നാളെ ഒച്ചത്തിൽ കണ്ടക്ടറോട് പറഞ്ഞ് വണ്ടി നിർത്തി, എൻ്റെ ചെരുപ്പ് താഴെപ്പോയി എന്ന് പറഞ്ഞു.
എന്നിട്ട് അയാൾ വണ്ടി നിർത്തി. നമ്മളെ നാട്ടിലത്തെ ഒരു ചേച്ചി ഉണ്ടായിന്, ആ ചേച്ചി വേഗം ചെരുപ്പെടുത്തന്നു. ഇതാ എന്നെ കാത്തിക്കുന്ന മൂന്നെണ്ണം. ഞാൻ Vlog എടുക്കുന്ന പറഞ്ഞാൽ നാണക്കെട്ട് കളിക്കുന്നു മൂന്നും. ഒന്നാമത് ബസ്സിൽ കയറാണ്ട് കയറുമ്പോൾ ഏടയില്ലാത്ത വേവിലാതി. കുറേ ആയി ബസ്സിലെല്ലാം കയറിയിട്ട്. കയറാണ്ട് കയറുമ്പോഴാണെങ്കിൽ ഒന്നും തിരിയുന്നില്ല, വെപ്രാളവും വേവിലാതിയും നല്ല തിരക്കും ഉണ്ടായിനി. അങ്ങനെ നേരെ ക്ലാസ്സിലേക്ക് എത്തി. ആരും വന്നിട്ടുണ്ടായിട്ടാ, വേറെ വേറെ ഓരോരോ ആൾക്കാരായിട്ട് ഇങ്ങനെ വരുന്നത്രേ. അധികം ഞാനും വാവൂസ് തന്നെ ഫസ്റ്റ് എത്തില്ല. നമ്മൾ നേരത്തെ നേരത്തെ പോയിട്ട് സീറ്റ് പിടിക്കും. വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്താനേ ഒരു മടിയില്ല, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. എല്ലാവരും നല്ല കമ്പനിയാണ്, ഒരേ മൈൻഡും ഒരേ വൈബും എല്ലാം ഒരേ ക്ലാസ്സിൽ തന്നെയായിനി. ഒരാളോട് ഇടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട് പറയുമ്പോൾ പറയുന്നുണ്ട്, ഓ പറഞ്ഞിട്ടെല്ലാം വീഡിയോ എടുക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് നല്ല പോസ് ഇട്ടിരിക്കുകയാണ്. വാവൂസിന് പിന്നെ ഒരേ നോട്ട്, ക്ലാസ്സിൽ വന്നാടുണ്ടാവും not. Oh not എഴുതി നോട്ട് എഴുതി നല്ലോണം ഉണ്ട്, നോട്ട് എഴുതാനും കുറേ ഉണ്ട്. എനിക്ക് പിന്നെ വാവൂസിൻ്റെ അത്രയും എത്തിയിട്ടാവുന്നു, ഇനിയുണ്ട് അത്രേ കുറേ എഴുതാൻ. അപ്പോൾ ഇന്ന് ക്ലീനപ്പാണ് പഠിപ്പിച്ചിട്ടുണ്ടായത്. മിസ്സെല്ലാം നല്ല അടിപൊളി മിസ്സാണ്, നല്ല കമ്പനിയാണ്, നല്ല അടിപൊളി മിസ്സാണ്. അപ്പം രണ്ടാളെ ഗ്രൂപ്പാക്കിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കണം. എൻ്റെ ഫേസിൽ വാവൂസാണ് ഇട്ട് കൊടുത്ത് ഇട്ടിട്ടുണ്ടായത്. അടുത്ത ക്ലാസ്സിൽ ഞാൻ ഓൾക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ Class time ഫോൺ എടുക്കാൻ പാടില്ല, ഫോൺ പുറത്ത് വെക്കണം. ഞാൻ പുറത്ത് വെച്ചിട്ട് തന്നെ ഉണ്ടായത്. ഇതിപ്പം ക്ലാസ് കഴിയാനാവുന്ന സമയത്ത് മിസ്സ് കൊണ്ട് തന്നു ഫോൺ എല്ലാവർക്കും, ആ സമയത്ത് എടുത്തതാണ്. അങ്ങനെ ക്ലാസ്സെല്ലാം കഴിഞ്ഞിട്ടാകുമ്പം എന്നെ ഇന്ന് അച്ഛൻ കൂട്ടാൻ വേണ്ടിയിട്ടുണ്ടായിനി. അച്ഛനും അച്ഛനും ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിനി. അച്ഛനെ ഡോക്ടറെ കാണിച്ചിട്ട് ഒരു ഗ്യാസിൻ്റെ ഗുളിക കൊടുത്തിട്ട് അത് അച്ഛന് അലർജിയാണെന്നുണ്ടായത്. ആ ഗുളിക പുറം രാജ്യങ്ങളിൽ നിരോധിച്ച ഗുളികയാണ്. നമ്മളിവിടെ ഇപ്പോൾ ഉണ്ടത്ര. അത് കഴിച്ചിട്ട് അച്ഛന് ആകെ എന്തെല്ലോ ചൊറിച്ചിലായി, ശ്വാസം മുട്ടായി, എന്തെല്ലോ ബുദ്ധിമുട്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായി. ഇന്നലെ ഹോസ്പിറ്റലിൽ ഉണ്ടായത്, ഇന്ന് ഉച്ചക്ക് ഡിസ്ചാർജ് ആക്കി. ഇതാ ഈ ഗുളിക റാൻടാക്ക് എന്ന് പറഞ്ഞിട്ടില്ല, ഇത് കുറേ ആൾക്ക് കഴിച്ചിട്ട് അലർജി പറ്റിയതാണ്. ഞാനാണ് ഗുളിക കൊടുത്തിട്ടുണ്ട് അച്ഛന്, ഞാനധികം കൊടുക്കല്. അപ്പം ഗുളിക കഴിച്ച് കുറച്ച് നാൾ അച്ഛൻ പറയുന്നുണ്ട്, മോളെ എനിക്ക് മേലം ചൊറിയുന്നു, ശ്വാസം മുട്ടുന്നു. ഞാൻ നല്ലോണം പേടിച്ച് എന്നാണ് അച്ഛനും വിളിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർ അവിടെ കിടത്തി, ഇന്ന് അവിടെ കിടക്ക് പറഞ്ഞിട്ട്. ഞാനെന്നിട്ട് രാത്രിക്ക് മൂന്ന് മണിക്കെല്ലാം ഉറങ്ങാണ്ട് നമ്മ എല്ലാവരും അച്ഛനെ വിളിച്ച് അച്ഛനെ വിളിച്ചോണ്ടിന്ന് അച്ഛൻ എങ്ങനെയുണ്ട്, അച്ഛന് ഓക്കെ ആയാ കുഴപ്പമൊന്നുമില്ല പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ അച്ഛന് പ്രശ്നമൊന്നുമില്ല, അച്ഛൻ അച്ഛൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, അച്ഛനിപ്പം അച്ഛനോട് വർത്താനം പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല പറഞ്ഞു. എന്നാലും എനിക്കൊരു സമാധാനം ഉണ്ടായിട്ടാ. പിന്നെ അച്ഛനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ലപ്പാന്ന് വിചാരിച്ചിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസമാണ് അച്ഛൻ അമ്മയോട് പറയുന്നത്, പറയാത്തോണ്ടാണ് പിള്ളേരോട് പറയാത്തോണ്ടാണ് പിള്ളേർ കിടന്ന് കരയുന്നോണ്ട് I C യുവിലാണ് ഉണ്ടായത്, അച്ഛന് ശ്വാസം മുട്ടലുണ്ടായിന് നല്ലോണം. കുറേ ആൾക്ക് ഈ ഗുളിക പറ്റേയില്ല. യൂട്യൂബിൽ ഞാൻ ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കിയപ്പം ഫുള്ള് കുറേ പേർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ട് വന്നാലും ഉണ്ടായിന് യൂട്യൂബിൽ. പരമാവധി ആൾക്കാർ ഈ ഗ്യാസിനെല്ലാം, നിങ്ങൾ ഈ ഗ്യാസിനെല്ലാം ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുന്നുണ്ടെങ്കിൽ ഈ ഗുളിക കിട്ടിയാൽ കഴിക്കാണ്ടിരിക്കുന്ന ഏറ്റവും നല്ലത്. എനക്കും ഉണ്ട് കേട്ടോ ഈ പ്രശ്നമെല്ലാം. അച്ഛനില്ല പോലെ എനക്കും ഇങ്ങനെ എനിക്ക് ചില സമയത്ത് പരിപ്പെല്ലാം കേട്ടി തിന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തേട്ടിക്കൊണ്ടിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പുളിച്ച് തേട്ടൽ, നെഞ്ചരിച്ചിലെടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. അപ്പോൾ പോകുന്ന വഴിക്ക് വീട്ടിലേക്ക് ചായക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനം മേടിച്ചു.
ഞാൻ ആടെ പോയാലും വേഗം നോക്കല് ഇതുപോലത്തെ ജെല്ലി മുട്ടായിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ മുട്ടായി. ജെല്ലി ടൈപ്പെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. മാഷ്മെല്ലോ അതെല്ലാം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെ ചായക്ക് സാധനമെല്ലാം മേടിച്ച് നേരെ വീട്ടിലേക്ക് പോയി. ഞാൻ അതിൽ നിന്നൊരു വൈറ്റും പിങ്കും എടുത്തിട്ടുണ്ടായിനി. അയ്യോ, ഫേസിൽ ക്ലീനപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് ഫേസ് കഴുകിയിട്ടുണ്ടായിനി. ലിപ്സ്റ്റിക്ക് ഞാൻ മായ്ക്കാൻ വിട്ടിട്ടവളാ. ഞാൻ പറഞ്ഞു ലിപ്സ്റ്റിക്ക് മായ്ക്കണ്ട മായ്ക്കാണ്ട് ചെയ്ത് ചെയ്തെന്നാൽ മതി പറഞ്ഞു. എന്നാലും അത് ചെയ്യുമ്പം ലിപ്സ്റ്റിക്കെല്ലാം മായ്ച്ചിട്ട് തന്നെ ചെയ്യണം. അവിടെ ഞാൻ കുറച്ച് ചെയ്ത് പിന്നെ അവരവിടുന്ന് ലിപ്സ്റ്റിക്കും ഐലൈനറെല്ലാം ഒപ്പരെല്ലാം അവർ കൊണ്ടുവരുന്നതുകൊണ്ട് പ്രശ്നമില്ല. വരുമ്പോൾ ഞാൻ ലിപ്സ്റ്റിക്കിൽ എടുത്തിട്ട് തന്നെ വന്നത്, ഇല്ലെങ്കിൽ ഇങ്ങനെ മുഖമൊരു ചത്ത പോലെ ഉണ്ടാവും. അങ്ങനെ വീട്ടിലെത്തിയാട് ആ ജെല്ലിമിഠായി പോയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. വയ്യ തണുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. തണുത്താലത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ വീട്ടിലെത്തിയ ഡ്രസ്സെല്ലാം മാറ്റി ആ ജെല്ലി മിഠായി എടുത്തപ്പോഴേക്കും കുറച്ച് തണുത്തിട്ടുണ്ടായിനി. നല്ല തടിപ്പില്ല ഒരു പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അത് പൊട്ടിക്കാൻ ഭയങ്കര പണിയുണ്ടായിനി. എത്ര ശ്രമിച്ചിട്ടോ പൊട്ടുന്നുണ്ടായിട്ടാ. ഞാനത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുന്ന് ഒരു അരമണിക്കൂറെങ്കിലും ഞാൻ അതിനെ കൊണ്ട് പൊട്ടിക്കാൻ വേണ്ടി കളിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒടുവിൽ അത് പൊട്ടിച്ച് കിട്ടി. എങ്ങനെയല്ലോ കഷ്ടപ്പെട്ട് പൊട്ടിച്ച് അതിപ്പോൾ താഴോട്ട് പൊട്ടി. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അതിൽ ആ ഒരു കുഞ്ഞി കട്ട പോലത്തെ ഒരു സാധനമില്ലേ, അതാണ് ടേസ്റ്റ്. അതിങ്ങനെ കടിക്കാൻ നല്ല രസമാണ്. പിന്നെ എന്ത് കിട്ടിയാലും അതിൽ നിന്ന് കുറച്ച് അമ്മക്കും കൊടുക്കണം. നമ്മളെക്കാളും മുട്ടായിക്ക് വെറിയുള്ള ആളാണ് അമ്മ. ചോക്ലേറ്റ് എന്നെല്ലാം പറഞ്ഞാൽ തീർന്ന്. ഓളും കുഞ്ഞാ അല്ല ഓളെന്ന് അമ്മയും കുഞ്ഞാവയും രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റെല്ലാം. വൈറ്റാണ് ടേസ്റ്റ് ഉണ്ടായത്. പിങ്ക് എനിക്ക് ടേസ്റ്റ് ഉണ്ട്, പക്ഷെ വൈറ്റിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ല. വൈറ്റ് നല്ല രസമുണ്ടായിന്. അങ്ങനെ അത് തിന്ന് റോസ് എനിക്ക് അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ രസമില്ലാത്തത് ഞാൻ കുഞ്ഞാവക്ക് ആടെ വെച്ചു. നല്ല ടേസ്റ്റിലത് ഞാനും തിന്നു. അപ്പം അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നേരെ ചോറ് കഴിക്കാൻ വേണ്ടി പോയി. നല്ല ഉപ്പിലിട്ട മാങ്ങയും പരിപ്പ് കറിയും പയറ് കറിയും മത്തിയും പിന്നെ മത്തീൻ്റെ എണറും. എനിക്ക് എണറ് പൊരിച്ചാൽ എണറ് പൊരിച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് മത്തീൻ്റെ. ഇങ്ങനെയല്ല അമ്മ നമുക്ക് ഈ വാഴയിലയിൽ മഞ്ഞപ്പൊടി ഉപ്പെല്ലാം ഇട്ടിട്ട് ആക്കി തരും, അത് നല്ല ടേസ്റ്റാണ്. ഇന്ന് പിന്നെ കുറച്ചേ ഉണ്ടായിട്ട് മത്തിയിൽ എണറ്, അതുകൊണ്ട് പൊരിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇട്ട്. അതിനിടയിലുള്ള വീഡിയോ നിനക്ക് എടുക്കാൻ പറ്റിയിട്ട് എന്താ വെച്ചാലേ, ഞാൻ അന്നൊരു വ്ളോഗിൽ അച്ഛൻ്റെ അപ്പുറം ഒരു പണിയെടുക്കുന്നൊരു ഏട്ടനുണ്ട്, യു പിയിലാണ് അവർ. അച്ഛൻ്റെ പണിക്കാരൻ ഇൻറ്റീരിയർ ഡിസൈനറാണ്. അപ്പം അവരെന്ന് പറഞ്ഞാൽ കുറേ വർഷമായി നമ്മളവിടെ, നമുക്ക് നമ്മളെ ഫാമിലി പോലെ തന്നെ സ്വന്തം പോലെയാണ്. അവരെ വൈഫ് മക്കളെല്ലാം നേരം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിനി. അപ്പം അവരോൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ കുറേ അവർ വയറുവേദന. അപ്പം അയച്ചിക്കിപ്പോൾ നല്ല സീരിയസാണ്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരേ കരച്ചിൽ. എൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ അവർ സ്വന്തം അനിയനെ പോലെയാണ്. അങ്ങനെയാണ് എപ്പോൾ ഒരുമിച്ചാണ് ഇവർ രണ്ടാളും. ഭയങ്കര ഭയങ്കര സ്നേഹമാണ്. അവർ ലവ് മാരേജാണ്. കല്യാണം കഴിഞ്ഞിട്ട് അത്രേ ആയിട്ട് രണ്ട് ചെറിയ മക്കളും ഉണ്ട്. ഭയങ്കര സ്നേഹമാണ് ആ ചേച്ചിനോട്. അധികം പറയുന്നുണ്ടെങ്കിൽ ഈ ഓളെയും മക്കളെയും പറ്റിയിട്ട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കും. അവരെ കരച്ചിൽ കണ്ടിട്ടാണെങ്കിൽ തന്നെ നമുക്കും എന്തോ ഒരു പോലെ ആയിപ്പോയി. അമ്മമ്മയും കരഞ്ഞ് അച്ഛനും കരഞ്ഞ് അമ്മയും കരഞ്ഞ് എല്ലാവർക്കും ഒരു എന്തോ പോലെ ആയിപ്പോയി. അമ്മമ്മയും അച്ഛനും അന്നേരം ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിനി, വേഗം ശരിയായിനെങ്കിൽ നമ്മളെ വക നമ്മളെ തറവാട്ടിൽ എണ്ണ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിനി.
അങ്ങനെ ഒരു വൈകുന്നേരം ആകുമ്പം ചായയെല്ലാം കുടിച്ച് കുറച്ച് നേരം ടി വി എല്ലാം കണ്ട് അച്ഛൻ വിളിച്ചു പറഞ്ഞു നമുക്ക് തറവാട്ടിലേക്ക് പോവാം, ഇന്ന് തന്നെ എല്ലാവർക്കും കൂടി പോവാമെന്ന് പറഞ്ഞിട്ട് തറവാട്ടിലേക്ക് പോകാൻ വേണ്ടി കീഞ്ഞു. പോകുന്ന സമയത്ത് തന്നെ വിളക്കത്തിക്കേണ്ട സമയമായതുകൊണ്ട് ഞാൻ തന്നെ വീട്ടിൽ വിളക്ക് വെച്ച്, ഇല്ലെങ്കിൽ അധികം അച്ഛനാണ് വെക്കൽ. അച്ഛനെ പിന്നെ ഗുളിക കഴിച്ചുകൊണ്ട് അതിൻ്റെ ക്ഷീണത്തിൽ കുളിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടായത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ വിളക്കത്തിച്ചോളാന്ന് പറഞ്ഞു. ഡോക്ടർ വൈകുന്നേരം ഒന്നും കൂടി വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിനി അച്ഛനോട്. അപ്പം അച്ഛനും അച്ഛനും അസ്ലംബായും, അസ്ലംബായി അന്നേരത്തെ പറഞ്ഞിട്ടുണ്ടായിട്ടേ അച്ഛൻ്റെ അപ്പുറം ഉള്ളത്, അവരും കൂടി ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിനി. അച്ഛൻ പറഞ്ഞു ഞാൻ വരുമ്പോൾ ഇങ്ങ് കിഞ്ഞ് നിന്നാൽ മതി, നീ അമ്മയും കിഞ്ഞ് നിന്നാൽ മതി പറഞ്ഞു. കുഞ്ഞാക്ക് പിന്നെ വരാൻ പറ്റിയിട്ടുണ്ടായിട്ടാ, ഓള് പീരീഡ്സ് ആയതുകൊണ്ട് ഓക്ക് പിന്നെ തറവാട്ടിലേക്ക് വന്നൂടാ. സ്കൂള് വിട്ട് വീട്ടിലെത്തിയാട് പായും ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തെത്തിയാടും പറയും മണി ഐസ്ക്രീം ആക്കാ ഡ്രീം കേക്ക് ആക്കാ ഇടന്നെ ഇരിക്കും. രാത്രിക്കേ പോവില്ല, നല്ലോണം പഠിക്കലുണ്ടായതാണ്. ഇപ്പം കുറച്ച് വയ്യോട്ടേക്കായി. എന്നിട്ടോളെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു എന്നോട് വേഗം ഒന്നാളപ്പുറത്തേക്ക് ആക്കുമോ, വായിക്കലേ ഇല്ല, വീട്ടിൽ പോയിട്ട് വായിക്കാൻ പറയുമോന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് പോയിക്ക്, അപ്പുറത്തേക്ക് പോയിട്ട് വായിച്ചിട്ട് വയ്യ വാന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് ഞാനൊരു ക്രീം ബന്ന് തിന്നു. എനിക്ക് വലിയ ഇഷ്ടമല്ല ക്രീം ബന്ന്, പക്ഷേ അച്ഛനെല്ലാം തിന്ന് കാണുമ്പോൾ തിന്നണം എന്നൊരു പൂതി. അപ്പം കയ്യിൽ ക്രീം നല്ലോണം കുറച്ചാണെങ്കിൽ രസം ഉണ്ടാവട്ടെ, ഇതിങ്ങനെ കീ ക്രീമെന്ന് പറയുന്നത് ക്രീം ഇങ്ങനെ തൂർത്ത് കയറ്റീനി, നല്ലോണം ഉണ്ട് ക്രീം. വലിയ ടേസ്റ്റ് ഉണ്ടായിട്ട് ഭയങ്കര മധുരവും പഞ്ചസാര കടിക്കുന്ന പോലെ ഇങ്ങനെ. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടമായിട്ടാ. പക്ഷേ ഞാൻ കഴിച്ചിട്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിന് ആ സമയത്ത്. അങ്ങനെ അച്ഛനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അവർ വന്നു. പലിയേരിയാണ് നമ്മളെ തറവാട് വരുന്നത്. അമ്മമ്മക്കും വരണമെന്നുണ്ടായിന്. പിന്നെ കുഞ്ഞാ വീട്ടിൽ ഒറ്റയ്ക്ക് തന്നെയായതുകൊണ്ട് അമ്മമ്മ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഇങ്ങ് പോയിട്ട് വാ, നമുക്ക് തറവാട്ടിലേക്ക് എല്ലാവർക്കും വേറൊരു ദിവസം പോവാന്ന് പറഞ്ഞു. കുഞ്ഞാവക്കും വരണം തന്നെ ഉണ്ടായിനി. ഞാനൊരു മൂലക്ക് നിങ്ങളെ മുട്ടാണ്ടിരിക്കാം അമ്മ, ഞാനും വരട്ടെ ചോദിച്ചുകൊണ്ട് നിന്നിട്ട് അമ്മമ്മ ചീത്ത പറഞ്ഞു. അമ്മ പറഞ്ഞു അവർ തറവാട്ടിൽ പോയിരുന്നു, അങ്ങനെ മുട്ടിയിട്ട് പോയാൽ ശരിയാവില്ല, നമ്മളുടെയൊക്കെ പിന്നെ തറവാട്ടിലെല്ലാം പോകുമ്പോൾ ഇങ്ങനെ മുട്ടിയിട്ടെല്ലാം പോകുമ്പോൾ ഇങ്ങനെ പറയും. അച്ഛനും അമ്മമ്മയും നല്ലോണം എന്നിട്ട് അവരിങ്ങനെ പറയും, അങ്ങനെ ആക്കിക്കൂടാ ഇങ്ങനെ ആക്കിക്കൂടാ, ഭയങ്കര ചിട്ടകളാണ്. പ്രായമില്ലവർക്കന്ന് നല്ലോണം. പിന്നെ അച്ഛനമ്മയൊന്നും പിന്നെ അങ്ങനെ പറയുമൊന്നുമില്ല, പ്രായമുള്ളവർ ഇങ്ങനെ പറയും. അതിനിടയിൽ അവരെ ഫാമിലി വീഡിയോ കോൾ ആക്കിയിട്ടെല്ലാം ഉണ്ടായിനി. എല്ലാവരുമായിട്ട് നമുക്കറിയാം, അവരെ ഒട്ടുമിക്ക എല്ലാ ഫാമിലിനെ എല്ലാവരെയും നമുക്കറിയാം, നമ്മ എല്ലാവരോടും സംസാരിക്കലും നല്ല കമ്പനിയാണ് എല്ലാവരുമായിട്ട്. ആ അതുപോലെ തന്നെ മുന്നേ എൻ്റെ അച്ഛൻ തറവാട്ടിൽ വിളക്കത്തിക്കുന്ന ഉണ്ടായത്, അന്തിത്തിരിയനായിട്ടാണ് ഉണ്ടായത്. ആ സമയത്തെല്ലാം അന്നേരം ഞാൻ ഈ ഫസ്റ്റ് ഈ പീരീഡ്സായ സമയത്തെല്ലാം അച്ഛനെ മുട്ടുമ്പോഴെല്ലാം ഭയങ്കര ഇതാണ്. അമ്മമ്മ ഇങ്ങനെ പറയും, ഇങ്ങനെയാന്നല്ല മോളെ അച്ഛനെ മുട്ടല്ല, മുട്ടുന്ന മോശമാണ്, അച്ഛനെ വിളക്കത്തിക്കുമ്പോൾ മോശമാണ്, നമുക്ക് ദോഷമാണെന്നെല്ലാം പറയും. അപ്പം എനിക്കിങ്ങനെ സങ്കടം, ആ ഒരു ചെറിയ പ്രായത്തിലെല്ലാം അച്ഛനെ നല്ല മുട്ടല്ല എന്നെല്ലാം പറയുമ്പോൾ ഇങ്ങനെ സങ്കടം വരും ആ പ്രായത്തിലെല്ലാം. പിന്നെ അച്ഛൻ അതിൽ നിന്ന് ഒഴിഞ്ഞു, അന്ത്യത്തിരിയെന്നുള്ള ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറി. കാരണം ഞാനും കുഞ്ഞാവിയെ ശ്രദ്ധിക്കാണ്ട് അച്ഛനെ പോയിട്ട് മുട്ടും, അച്ഛൻ്റെ മടിയിൽ പോയിട്ടിരിക്കും, നമ്മൾ ശ്രദ്ധിക്കയില്ല. അച്ഛൻ്റെ റൂമിൽ കയറിക്കൂടാന്നെല്ലാം ഉണ്ടായിരുന്ന നേരം.
പിന്നെ അതുപോലെ അപ്പുറം വല്യച്ഛൻ തെയ്യം കെട്ടുന്നത്, വല്യച്ഛനെയും അങ്ങനെ അറിയാണ്ട് പോയിട്ട് മുട്ടും. അപ്പോൾ വല്യമ്മയെല്ലാം പറയും അങ്ങനെ മുട്ടല്ല മുട്ടിക്കൂടാ, നമ്മളെ ഡേറ്റ് അവരെ ഓർത്ത് വെക്കണം എന്നുള്ള അവസ്ഥയാണ്, നമുക്ക് ഓർമ്മയുണ്ടാവില്ല. നമ്മ ഇങ്ങനെയാ പണ്ടേ ഇല്ല ഒരു ഇതല്ലേ വെച്ചിട്ട് അവരെ പോയിട്ട് മുട്ടും പോയിട്ട് ചെള്ളും, അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടായത്. പിന്നെ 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 മനസ്സിലാവാൻ തുടങ്ങി, ആ ഇവരൊന്നും മുട്ടാൻ പാടില്ല, കുറച്ച് ഡിസ്റ്റൻസ് വെക്കണം, ഡേറ്റ് ആയതാണെന്നുള്ളത് നല്ല ഓർമ്മ വേണം. എനിക്ക് ഓർമ്മയുണ്ടാവില്ല, എനിക്ക് ഓർമ്മയേ ഉണ്ടാവില്ല. ഞാനപ്പുറം വല്യച്ഛൻ തെയ്യം കെട്ടുമ്പോൾ വീട്ടിലെ ഉള്ളിൽ മുന്നിലേ കയറിക്കൂടാന്നെല്ലാം ഉണ്ടായിന്. ഞാൻ ഡേറ്റ് ആയാലും മുന്നിൽ തന്നെ കയറും, വല്യച്ഛനോട് ഒരു വർത്താനം പറയും, പോയിട്ട് വല്യച്ഛനെ പോയിട്ട് ഇങ്ങനെ ചെള്ളി കളിക്കും, അങ്ങനെയെല്ലാം ഉണ്ടായത്. പിന്നെ പിന്നെ അത് മാറി, ഇപ്പം മനസ്സിലായി അങ്ങനെ വല്യച്ഛനെ തൊടാൻ പാടില്ല, നമുക്കത് ദോഷമാണെന്ന് നല്ല മനസ്സിലായി. ഒരു വൈകുന്നേരം തന്നെ അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ച് തറവാട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചാണ്. പിന്നെ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തന്നെ വരാൻ കുറേ വൈകിട്ടുണ്ടായിന് അച്ഛൻ. അമ്മമ്മ അത്രയും പറഞ്ഞിന് വിളക്കത്തിക്കുന്ന സമയത്ത് തന്നെ പോകണമെന്ന് അമ്മമ്മ അത്രയും പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മ അവിടെ നിന്ന് എണ്ണ പിന്നെ ചന്ദനത്തിരി അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം അവിടെ നിന്ന് മേടിച്ചു. ഇന്ന് നമ്മ ഇങ്ങനെ തറവാട്ടിലേക്ക് വരണമെന്നൊന്നും നമ്മ വിചാരിച്ചിട്ടേ ഇല്ല. പിന്നെ ഇവരിങ്ങനെ അസ്ലം ഭായി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന കരഞ്ഞുകൊണ്ട് നിൽക്കുന്നെല്ലാം കാണുമ്പോൾ അമ്മക്കെല്ലാം എന്തോ ഒരു പോലെ. അമ്മമ്മ പറഞ്ഞു ഒന്നും ഉണ്ടാവില്ല മോനെ, നമ്മ അമ്മമ്മ അമ്മ അവിടെ ദൈവത്തിന് പ്രാർത്ഥിക്കാൻ, നീ ഒന്നും പേടിക്കണ്ട, അമ്മേൻ്റെ തറവാട്ടിൽ എണ്ണ കൊടുക്കാന്നെല്ലാം പറഞ്ഞിട്ട് അമ്മമ്മ കുറേ ആശ്വസിപ്പിച്ചു. അമ്മമ്മക്കും അത് സ്വന്തം മോനെ പോലെ തന്നെയാണ്. കുറേ ആയി അച്ഛൻ്റെ ഒപ്പം തന്നെ കുറേ ആയി. പിന്നെ എൻ്റെ അച്ഛൻ അമ്മ ഇവരെല്ലാം ഒരു മൈൻഡ് വെച്ചാൽ ഒരാളെ കണ്ണെന്ന് വെള്ളം വന്നാൽ അപ്പം അവർക്കുള്ളൂന്ന് പറയും. ഒരു പത്ത് ഉറുപ്പ്യ ചോദിച്ചാൽ തന്നെ എൻ്റെ അച്ഛൻ്റെ കൈമില്ലെങ്കിലും അവർ ചോദിച്ചാൽ അച്ഛൻ്റെ ഇടയ്ക്ക് ഇല്ലതും കൂടി എടുത്തു കൊടുക്കും. അതാണ് അച്ഛൻ്റെ ഒരു മൈൻഡ്. ഞാനും അങ്ങനെ, എനിക്കും ഇപ്പം ചിലവർ കാണുമ്പോൾ എനിക്ക് എന്നെ സങ്കടം വന്നാൽ എൻ്റെ കയ്യിലില്ല ഞാൻ അങ്ങനെ എടുത്തു കൊടുക്കും, അങ്ങനത്തെ ഒരു മൈൻഡാണ് എൻ്റെയും. ചില സ്ഥലങ്ങളിൽ എനിക്ക് ദേഷ്യം വരും. ഞാൻ അച്ഛനോട് ഞാൻ പറയലുണ്ട്, അതായത് അച്ഛൻ എത്ര സഹായിച്ചാലും അപ്പുറം പോയിട്ട് കുറ്റം പറയുന്ന കുറേ ആൾക്കാരുണ്ട്. എത്ര അവരുടെ അടുത്ത് നിന്ന് കിട്ടിയാലും അച്ഛൻ പഠിക്കൂല, അച്ഛൻ വീണ്ടും വീണ്ടും ചോദിച്ചാലും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. എനിക്ക് ഇഷ്ടേ അല്ല, ഞാനിങ്ങനെ പറയും അച്ഛനോട്. അതുകൊണ്ട് എന്നോട് ദേഷ്യമുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടാ. എല്ലാവരും പറയും എനിക്ക് പറഞ്ഞാൽ അച്ഛനെല്ലാം ഇങ്ങനെ വിഷമിപ്പിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വരും. അച്ഛനെല്ലാം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ഞാൻ ഓൺ the സ്പോട്ടിൽ ഞാൻ പോയിട്ട് കൊടുക്കും ഞാൻ. പക്ഷേ കുഞ്ഞാവ് അങ്ങനല്ല, കുഞ്ഞാവ് പിന്നെ ആരോടും അങ്ങനെ ചൂടാവില്ല, കേട്ട് നിൽക്കും. എത്ര അങ്ങനെ എന്ത് പറഞ്ഞാലും ആ സാരമില്ല അപ്പോൾ വിട്ടേ, ആ അച്ഛൻ്റെ ഒരു മൈൻഡാണ്. അമ്മയും അങ്ങനെ, അമ്മയും അങ്ങനത്തെ. പക്ഷേ എനിക്കാരുടെ സ്വഭാവം എനിക്കറിയില്ല. ഞാൻ പെട്ടെന്ന് പോയിട്ട് ചൂടാവും, ദേഷ്യം വന്ന് അങ്ങനെ ആരും കയറ്റി എൻ്റെ ആൾക്കാരിങ്ങനെ വേദനിപ്പിക്കുമ്പോൾ ഞാൻ പോയിട്ട് ചൂടാവും. അതുകൊണ്ട് തന്നെ എനിക്ക് അഹങ്കാരി എന്നുള്ളൊരു പേരുമുണ്ട് ചില സ്ഥലങ്ങളിൽ. ചില സ്ഥലങ്ങളിലെല്ലാം ഒട്ടുമിക്ക എല്ലാവരും അങ്ങനെ അറിയില്ലേ, ജാനേഷിൻ്റെ ചെറുത് പാവാന്നേ, വലുത് ഭയങ്കര അഹങ്കാരമാണെന്ന്. അഹങ്കാരമല്ല എനിക്ക് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് പ്രതികരിക്കും, പെട്ടെന്ന് ചൂടാവും, അത് പെട്ടെന്ന് തണുക്കുകയും ചെയ്യേ. അതെൻ്റെ സങ്കടവും ദേഷ്യമെല്ലാം കൊണ്ട് ഞാൻ പെട്ടെന്ന് പറയേണ്ടത് ഞാൻ അപ്പന്നെ പറഞ്ഞിട്ട് ഞാൻ തീർക്കും ഞാൻ. അല്ലാണ്ട് മനസ്സിലിട്ട് വേറെ ആളോട് പറഞ്ഞ് അതല്ല, അങ്ങനെ അങ്ങനെ ഞാൻ ചെയ്യലേ ഇല്ല. ഞനക്ക് പറയാനില്ല, ഞാൻ അപ്പം ഞാൻ മൂത്തോക്കി പറയും ഞാൻ. അങ്ങനെ ഇല്ലവരെ സ്വതവേ അഹങ്കാരി അഹങ്കാരികൾ ആ ഒരു പേരിൽ തന്നെ അറിയപ്പെടൽ.
അപ്പം അസ്ലം ഭായ് നമ്മളെ വീടിനെ കുറച്ച് അങ്ങോട്ടുള്ളൊരു റൂമിൽ തന്നെ അച്ഛൻ്റെ പണിക്കാരെല്ലാവരും അവിടെ തന്നെ നിൽക്കൽ. അച്ഛനാണെങ്കിൽ ഇവരെ ടെൻഷൻ കൊണ്ട് അച്ഛൻ പറഞ്ഞു നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ Payyannur എല്ലാം കറങ്ങി വരാം. ഇതൊന്നും മിണ്ടുന്നേ ഇല്ല, ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നു. നമ്മ കുറേ വർത്താനം പറയുമ്പോൾ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അച്ഛനിട്ട് പറഞ്ഞ് നാട്ടിലേക്ക് പോയിക്കോ, ഓളെ കണ്ടിട്ട് കുറച്ച് ഓക്കെ എല്ലാം ആയിട്ട് തിരിച്ച് വന്ന് വാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം നമ്മ Payyannur എല്ലാം കറങ്ങി. കുഞ്ഞാവക്കാണെങ്കിൽ അതിനിടയ്ക്ക് സങ്കടം തന്നെ ഓളില്ലാത്തതുകൊണ്ട്. അതിനിടയ്ക്ക് അസ്ലം ഭായി പീടികയിൽ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് രണ്ട് ലേസ് കാണിച്ചു തന്നു. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത് അറിയാം. പോപ്കോണാണ് സ്വതവേ ഈ പോപ്കോൺ ഉപ്പിട്ടതിലുണ്ടാവില്ലേ, ഇത് മധുരം രസമുണ്ടായിന്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ വീട്ടിലേക്ക് പോകുമ്പം കറക്റ്റ് പീടികയുടെ തന്നെ എത്തുമ്പോൾ കുഞ്ഞാ വിളിക്കുന്നത്, എനിക്ക് വരുമ്പോൾ ഒരു കോൺ ഐസ് മേടിച്ചോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നമ്മളെ നാട്ടിൽ തന്നെയുള്ള പീടിയാണ് അമ്പാടിയേട്ടൻ്റെ. അങ്ങനെ ഓക്ക് കോൺ ഐസും എനിക്ക് ചിക്കുവിൻ്റെ ഒരു ഐസ്ക്രീമും മേടിച്ചു. അങ്ങനെ അവിടെ പോകുമ്പോൾ ഞാൻ ഈ ഒരു സാധനം മേടിക്കാണ്ടിരിക്കില്ല. ഏത് ഞാൻ ലാസ്റ്റിൻ്റെ ബർത്ത്ഡേ വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിട്ട് നമ്മളെ പാനിപൂരിൻ്റെ ലേസ്, അത് ഞാൻ ഏടെ കണ്ടാലും മേടിക്കും. അങ്ങനെ നേരെ വീട്ടിലേക്ക് എത്തി. കുറേ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിലൊന്ന് അലയ്ക്കും കൊടുത്തു ചിക്കു. ഇപ്പോൾ ഒരാളുടെ കുളിച്ച് പുതിയ കുപ്പായിലിട്ട് സുന്ദര കുട്ടപ്പനായിട്ട് ഇരിക്കുന്നുണ്ട് അച്ചച്ചൻ. അച്ചച്ചൻ ഓക്കെ ആയി. ഇന്നലത്തെ കളി കണ്ടിട്ട് നല്ലോണം പേടിച്ചു പോയി ഞാൻ. ഇപ്പം പ്രശ്നമില്ല, ഇപ്പോൾ ഓക്കെ. ഇപ്പം ഗുളികയുടെ ക്ഷീണം ഉണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ടി വിയിലൊരു പാട്ട് കൊണ്ടിട്ട് ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയെന്ന് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. പിന്നെ ഞാൻ പോയി ചോറ് കഴിച്ച് കിടന്നുറങ്ങിട്ട്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.